നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനി ജൂനിയർ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Laliga യിൽ അദ്ദേഹത്തിൻ്റെ മിന്നും പ്രകടനം, ഇപ്പോൾ Intercontinental Cup ഇൽ അങ്ങനെ തന്നെ കിരീടം ചൂടിക്കൊണ്ടുപോയി. UEFA Champions League ഇൽ അദ്ദേഹം ഇറങ്ങുമ്പോൾ റയൽ വേറെ ലെവൽ കളിയാണ്. ഇപ്പോൾ പോയ സീസണിലെ മികച്ച താരമായിട്ട് ഏതെങ്കിലും മാഗസിൻ്റെ അവാർഡല്ല, ഫുട്ബോൾ ലോകത്തെ ആധികാരിക സംഘടനയായ ഫിഫയുടെ അവാർഡ് the best പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കി. ഇങ്ങനെയൊക്കെ പോകുമ്പോഴും പക്ഷേ വിനി ജൂനിയർക്ക് പലരും കൊടുക്കുന്നൊരു വിശേഷണമുണ്ട്. നമ്മുടെ ഈ റയലിപ്പം Intercontinental Cup എടുത്ത വീഡിയോയുടെ താഴെ പോലും കാണാം, റയൽ ഉണ്ണി, ക്ലബ് ഉണ്ണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ വിനി ജൂനിയറുടെ ഒരു പ്രകടനം Brazil ഇന് വേണ്ടി അത്ര മികച്ചതല്ല ഇതുവരെ എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ച് ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാവും എന്ന് കരുതുന്നതിൽ ഒരർത്ഥവുമില്ല. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, വിനി ഇപ്പോൾ റയലിന് വേണ്ടി കളിക്കുന്ന രീതിയുണ്ടല്ലോ, അത് വെച്ച് അദ്ദേഹം Brazil ഇൽ ക്ലിക്കായി തുടങ്ങിയാൽ ഓട്ടോമാറ്റിക്കലി Brazil അടുത്ത വേൾഡ് കപ്പിൽ ഫേവറിറ്റ്സ് ആയിരിക്കും. മാത്രമല്ല, Neymar എടുക്കുന്ന ഭാരം എന്താണെന്ന് നമുക്കറിയാം. ബ്രസീലിയൻ ടീമിൽ അദ്ദേഹം തിരികെ വരുമ്പോൾ തീർച്ചയായിട്ടും പ്രധാന റോൾ അദ്ദേഹത്തിന് തന്നെയായിരിക്കും. പക്ഷെ Neymar ഉടെ ഷോൾഡറിൽ നിന്ന് ആ ഭാരം ഷെയർ ചെയ്യാൻ കെൽപ്പുള്ളൊരു താരം ഇന്ന് ഡിസിസീവ് മൊമെൻറ്റുകളിൽ Brazil ഇനായിട്ട് അങ്ങനെ കളിക്കാൻ കെൽപ്പുള്ളൊരു താരമുണ്ടെങ്കിൽ അത് വിനിയാണ്. അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് വൈസ് അങ്ങനെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ Brazil ഇന് വേണ്ടിയിട്ടുള്ള പ്രകടനം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രസീലിയൻ ആരാധകർ ഫ്രസ്ട്രേറ്റഡ് ആണ്. മുപ്പത്തേഴ് കളികളിൽ നിന്ന് ആകെ അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ, അഞ്ച് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ പ്രകടനത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആണ്. പക്ഷേ അദ്ദേഹത്തിനുള്ള ടാലൻറ്റ് വെച്ച് അദ്ദേഹം ഫൈനലി ഈ കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യും എന്ന് വിശ്വസിക്കാതിരിക്കാൻ ഒരു തരവുമില്ല. നമുക്കറിയാമല്ലോ, ഇതേ പേരിൽ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന താരങ്ങളൊക്കെയുണ്ട്. അങ്ങനെയുള്ളവർ മുപ്പത് കഴിഞ്ഞ് മുപ്പതിൻ്റെ പകുതിയിലൊക്കെ എത്തി ദേശീയ ടീമിന് വേണ്ടി കിരീടങ്ങൾ ചൂടിയപ്പോൾ ആ പേരൊക്കെ അങ്ങ് മായി മാഞ്ഞു പോയത് നമ്മൾ കണ്ടതല്ലേ. അതുപോലൊരു ടേൺ അറൗണ്ട് വിനി ജൂനിയറുടെ കാര്യത്തിലും ബ്രസീലിയൻ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുണ്ടായാൽ ആദ്യം പറഞ്ഞ പോലെ Brazil ഓട്ടോമാറ്റിക്കലി അടുത്ത വേൾഡ് കപ്പിന് ഫേവറിറ്റ്സായി മാറും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.